പട്ടാമ്പിയെ പട്ടണിയിച്ച് സാമിയ വെഡ്ഡിംഗ് പാലസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സാമിയ വെഡ്ഡിംഗ് പാലസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വസ്ത്രവ്യാപാര വിപണന രംഗത്ത് 18 വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് സാമിയ വെഡ്ഡിംഗ് പാലസ് പട്ടാമ്പിയിലും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പിയെ പട്ടണിച്ചുകൊണ്ടാണ് സാമിയ വെഡ്ഡിംഗ് പാലസ് മേലെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലെ സ്കൈവേ ഹബിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയുടെ ഹൃദയഭാഗത്ത് പുതുതായി ആരംഭിച്ച സാമിയ വെഡ്ഡിംഗ് പാലസിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. 2 പതിറ്റാണ്ട് കാലമായി വസ്ത്രവ്യാപാര രംഗത്ത് വളരെ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സാമിയ വെഡ്ഡിംഗ് പാലസിൻ്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹകരണം ഉണ്ടാവണം. നാഥൻ അനുഗ്രഹിക്കട്ടെ.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, കൗൺസിലർമാരായ C Sangeetha, K R Narayanaswamy, C A Razi, സ്ഥാപന മാനേജിംഗ് പാർട്ണർ എം എ ഇസഹാഖ്, മുഹമ്മദ് സാഹിർ, സുഹേൽ, നാസർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, കെ എച്ച് ഗഫൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി, ജില്ലാ സെക്രട്ടറി ഹമീദ് സന്തോഷ്, മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ ബഷീർ, പഴേരി ഗ്രൂപ്പ് ചെയർമാൻ ഷെരീഫ് ഹാജി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സാമിയയുടെ അഞ്ചാമത് ഷോറൂം ഞങ്ങൾ ഇന്ന് പട്ടാമ്പിയിലേക്ക് സമർപ്പിക്കുകയാണ്. വസ്ത്ര വിപണന രംഗത്തെ നെടുന്തൂണായിട്ടുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് വിലക്കുറവിൻ്റെ കാര്യത്തിലാണെങ്കിലും സെലക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും സാമിയ എന്നും ഒരുപടി മുന്നിൽ തന്നെയാണ്. അത് പട്ടാമ്പിയിലും ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പുവരുന്നു. അതുപോലെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സാമിയ നിങ്ങൾക്കായിട്ട് ചെറിയൊരു സമ്മാന പദ്ധതി ഒരുക്കുന്നുണ്ട്. അതിൽ വിജയികളായ സെലക്ട് ചെയ്ത 50 പേർക്ക് ക്യാഷ് ബാക്ക് ഓഫറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അത് സെപ്റ്റംബർ 30 വരെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളും എല്ലാ പ്രതീക്ഷയുണ്ട് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഇന്ന് സമർപ്പിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ക്യാഷ് ബാക്ക് ഓഫറും സാമിയ വെഡ്ഡിംഗ് പാലസിൽ ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന സ്പെഷ്യൽ ഇനാഗുറൽ ഓഫറാണ് ഇത്. ഉദ്ഘാടന ദിവസം മുതൽ സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുത്ത 50 പേർക്ക് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുന്നതാണ് cash back offer. Wedding collections, party wear, gents wear, ladies wear, kids wear തുടങ്ങിയവയെല്ലാം വിവിധ സെക്ഷനുകളായാണ് സാമിയ വെഡ്ഡിംഗ് പാലസ് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായി 30,000 സ്ക്വയർ ഫീറ്റിലാണ് പട്ടാമ്പിയിൽ സാമിയ വെഡ്ഡിംഗ് പാലസ് ഒരുക്കിയിരിക്കുന്നത്. Best selection, budget friendly price, best quality, best customer service, ample car parking എന്നിവയെല്ലാം സാമിയ വെഡ്ഡിംഗ് പാലസിന്റെ പ്രത്യേകതയാണ്.